കണ്ണും മനസ്സും നിറച്ചൊരു വീഡിയോ. ഇന്ന് ഇതിനേക്കാൾ മികച്ചൊരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പാഠപുസ്തകത്തിലെ കാര്യം മാത്രമല്ല അദ്ദേഹം പഠിപ്പിച്ചത്, ഒരാൾ എങ്ങനെ ഒരു മനുഷ്യനാവണമെന്ന് കൂടിയാണ് അദ്ദേഹം ആ ഒരു സ്റ്റുഡൻസിന് പഠിപ്പിച്ചു കൊടുത്തത്. ഞാൻ അല്പം മുമ്പ് കണ്ട ഒരു അതിമനോഹരമായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നും ആ ഒരു സ്റ്റുഡന്റ് അധ്യാപകന് വാരി കൊടുക്കുന്നു എന്നുള്ളത്. പക്ഷെ അതിൻ്റെയൊക്കെ ഉള്ളിൽ ഒരുപാട് അർത്ഥങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് ഇത് കാണുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ഇതേപോലുള്ള അധ്യാപകരും ഇതേപോലുള്ള സ്റ്റുഡൻസുമാണ് ഇന്നത്തെ സമൂഹത്തിനും ഈ ഒരു രാജ്യത്തിനും ആവശ്യം. ആ ഒരു കുട്ടി അങ്ങനെ വാരി കൊടുക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഒരു അധ്യാപകൻ അത്രമാത്രം പ്രിയപ്പെട്ടതായിരിക്കും ആ ഒരു സ്റ്റുഡന്റിന്. എന്തായാലും ആ ഒരു അധ്യാപകനും ഇതേപോലുള്ള എല്ലാ സ്റ്റുഡൻസിനും നല്ലത് മാത്രം വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇതേപോലത്തെ സ്റ്റുഡൻസ് ആണ് നമുക്ക് ആവശ്യം. അല്ലാതെ കള്ളിനും കഞ്ചാവിനും അടിമയാവുന്ന സ്റ്റുഡൻസിനെ അല്ല നമുക്ക് ആവശ്യം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ.